നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡന്റ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്‌വയുടെ ആഭിമുഖ്യത്തിൽ നെറ്റ്‌വ അസോസിയേഷന്റെ മുഴുവൻ അംഗങ്ങൾക്കും തിരൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുമായി സഹകരിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന് തുടക്കം കുറിച്ചു. 2024 ഏപ്രിൽ 15 മുതൽ മെയ് 15 വരെയാണ് ക്യാമ്പ്. കോർവ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ. റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോർവ ദേശീയ സെക്രട്ടറി ക്യാപ്റ്റൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള family privilege card All India Ophthalmology ഫൈക്കോയുടെ ഈ വർഷത്തെ ഗ്ലോക്കോമ ഗോൾഡ് മെഡലിസ്റ്റായ ഡോക്ടർ മിഥുൻ തുളസീദാസ് നെറ്റ്‌വ ഭാരവാഹികൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് നേത്രസംബന്ധമായ ഗ്ലോക്കോമ അസുഖത്തെപ്പറ്റി ഡോക്ടർ ക്ലാസ് എടുത്തു. വിദഗ്ധ ഡോക്ടർമാർ കണ്ണു പരിശോധനയും ഐ.ഒ.എൽ ലെൻസ് വെച്ചുള്ള ശസ്ത്രക്രിയയും തുന്നലില്ലാത്ത വേദനരഹിത ആധുനിക രീതിയിലുള്ള തിമിര ശസ്ത്രക്രിയയും മറ്റു നേത്രരോഗങ്ങൾ ഉള്ളവർക്ക് മിതമായ നിരക്കിൽ തുടർ ചികിത്സയും ക്യാമ്പിന്റെ ഭാഗമായി പ്രിവിലേജ് ഫാമിലി കാർഡ് ലഭ്യമാകുന്ന അംഗങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Doctor Sauda Cheriyeri, doctor K S. Sreeshma, secretary K P. Naseeb master, K K. Abdul Rasheed, V P. Gopalan, E V. Kuthubuddeen, V P. Sasikumar, K P. Hiba എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ട്രിനിറ്റി ഹോസ്പിറ്റൽ സെന്റർ മാനേജർ പി വിനീത് സ്വാഗതവും പബ്ലിക് റിലേഷൻ ഓഫീസർ മുഹമ്മദ് റോഷൻ നന്ദിയും പറഞ്ഞു.
കണ്ണ് പരിശോധനാ ക്യാമ്പ് നടത്തുന്നതിന്റെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 12 വർഷത്തോളം ആയി ഇപ്പോൾ അവരുടെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഇവിടെ തിരൂരിലുള്ള എല്ലാ ആളുകൾക്കും, തിരൂർ മാത്രമല്ല പുറത്തുള്ള ആളുകൾക്കും വളരെയധികം സുപരിചിതമായ ഒരു സംഘടനയാണ്. അപ്പോൾ അവർ 13-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടും അതിനു മുമ്പും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ് നെറ്റ്‌വ. പാവപ്പെട്ട ആളുകൾക്ക് സഹായം ചെയ്യുക എന്നുള്ള ഒരു മെയിൻ ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷൻ.
ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി I ഹോസ്പിറ്റലുമായി നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷൻ കൈകോർക്കുന്നു എന്ന സന്തോഷകരമായ ഈ മുഹൂർത്തത്തിൽ തിരൂർ താലൂക്കിൽ തൃക്കണ്ടിയൂരിൽ ഒരുപാട് ജീവകാരുണ്യ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഊന്നി നിൽക്കുന്ന ഒരു സംഘടനയാണ് നെറ്റ്‌വ എന്ന് പറയുന്ന സംഘടന. ഈ അടുത്തിടെ ഒരുപാട് ഓണമായാലും വിഷു ആയാലും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ഒക്കെ വിവിധ ഒരു റിലീജിയസ് ഹാർമണി എന്ന് ആ ഉദ്ദേശത്തോട് കൂടിയിട്ട് മത സൗഹാർദ്ദത്തിന്റെ ഊന്നൽ കൊടുത്തുകൊണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു കൊച്ചു സംഘടനയാണ്. അപ്പൊ ആ സംഘടനയുടെ ഇന്ന് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നത് നമ്മളുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ നമ്മൾ ട്രിനിറ്റി ഹോസ്പിറ്റൽ ഒരുക്കിയിട്ടുള്ള ഈ സൗജന്യമായിട്ടുള്ള മെഡിക്കൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള പെർസെൻറ്റേജ് കണക്കിന് അവർ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പിന്റെ പരിപാടി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ട്രിനിറ്റി ഐ ഹോസ്പിറ്റൽ. തിരൂരിൽ ഇത് നല്ല പ്രാധാന്യം അർഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ ഹോസ്പിറ്റൽ നല്ല നല്ല ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഈ ട്രിനിറ്റി നിലവിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സൗകര്യങ്ങളെല്ലാം ഈ വർഷമുള്ളത് അതിങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ഇത്തരത്തിലുള്ള സൗജന്യ ക്യാമ്പുകൾ പലതരത്തിലുള്ള പാവപ്പെട്ട ആളുകൾക്കും ഉപകാരപ്പെടുന്നുണ്ട്. അത്
മനുഷ്യരെ മനുഷ്യനായി കാണാനുള്ള മനുഷ്യത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് വളരെ വലിയ പങ്ക് സമൂഹത്തിൽ വഹിക്കാനുണ്ട്. ഇതുപോലുള്ള കൊച്ചു കൊച്ചു കൂട്ടായ്മകൾ എല്ലാ പ്രദേശങ്ങളിലും വരികയും അവരിതുപോലുള്ള മഹത്തായ സ്ഥാപനങ്ങളുമായി, ട്രിനിറ്റിയെ പോലുള്ള മഹത്തായ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് സമൂഹത്തിലെ അധസ്ഥിതർക്കും പാവങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും.
നെറ്റ്വ എന്ന നോർത്ത് ഈസ്റ്റ് റെസിഡൻഷ്യൽ അസോസിയേഷനുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് നടത്താൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ പരിപാടി ഒരു മാസം ഇതിൻ്റെ ഉപയോഗമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സൗകര്യം ചെയ്ത ട്രിനിറ്റിയുടെ ഭാരവാഹികളോട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
തിമിരത്തിന് ശേഷം ലോകത്ത് കാഴ്ചക്കുറവിന്റെ ഏറ്റവും പ്രധാനമായ കാരണം ഗ്ലോക്കോമയാണ്. ഇതിൽ എന്താണ് തിമിരവും ഗ്ലോക്കോമയും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, തിമിരത്തിലെ കാഴ്ചക്കുറവ് നമ്മൾ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ തിരിച്ചു കിട്ടും. എന്നാൽ ഗ്ലോക്കോമ കാരണം ഞരമ്പിൽ വന്ന കാഴ്ചക്കുറവ് നമുക്കൊരിക്കലും ട്രീറ്റ്മെന്റിലൂടെ തിരിച്ച് പഴയതുപോലെ ആക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ബാക്കിയുള്ള കാഴ്ച നിലനിർത്തുക എന്നതാണ് ഗ്ലോക്കോമ ട്രീറ്റ്മെന്റിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഗ്ലോക്കോമ അസുഖം നമ്മൾ വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ട ഒന്നായി മാറുന്നു. തിമിരം പോലെ വൈകിപ്പിക്കുകയോ മറ്റോ ചെയ്താൽ നമുക്ക് ഓൾറെഡി നഷ്ടപ്പെടുന്ന കാഴ്ച ഒരിക്കലും തിരിച്ചു കിട്ടുന്നതല്ല. അപ്പൊ എന്താണ് ഈ ഗ്ലോക്കോമ? ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ ഉള്ളിൽ പ്രഷർ കാരണം ഞരമ്പിൽ ബാധിപ്പ് വരുമ്പോഴാണ് നമ്മൾ അതിനെ ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഇനി എങ്ങനെ ഇത് വരാം, ആർക്കൊക്കെ ഇത് വരാം? പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണിത്. പൊതുവെ ഒന്ന് പാരമ്പര്യമായി കിട്ടാവുന്ന ഒന്നാണ് ഗ്ലോക്കോമ. നിങ്ങളുടെ കുടുംബത്തിൽ അച്ഛനോ അമ്മയോ പെങ്ങന്മാരോ ആങ്ങന്മാരോ ആർക്കെങ്കിലും ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ ബാക്കി കുടുംബത്തിലെ എല്ലാവരും നിർബന്ധമായി ഗ്ലോക്കോമ സ്ക്രീനിങ് ചെയ്യേണ്ടതാണ്.
അതേപോലെ തന്നെ 40 വയസ്സിന് മുകളിലുള്ളവർ, നമുക്ക് പ്രമേഹമോ BPO വരുന്നത് പോലെ പ്രായമാകുമ്പോൾ വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ഗ്ലോക്കോമ. 40 വയസ്സിന് മുകളിലുള്ളവർ നമ്മൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ ബ്ലഡ് ടെസ്റ്റ്, ബോഡി ചെക്കപ്പ് എല്ലാം ചെയ്യുന്നത് പോലെ ചെയ്യേണ്ട ഒന്നാണ് ഈ ഗ്ലോക്കോമ സ്ക്രീനിങ്. കാരണം ഇതിന് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മുടെ കാഴ്ചയും എല്ലാം വളരെ ക്ലിയർ ആയിരിക്കും. നമ്മൾ പറയുമ്പോൾ മിക്കവാറും എല്ലാവരും ഒന്ന് ആശ്ചര്യപ്പെടും, സാർ എനിക്കിപ്പോ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം ക്ലിയർ ആയി കാണുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിന് ഇത്രയും കാശ് മുടക്കി ഇതിനുള്ള ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. എന്നാൽ ഇതാണ് അതിന്റെ പ്രധാനമായ കാരണം. കാരണം ഇതിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് ഗ്ലോക്കോമ നിങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നതല്ല. കാരണം നിങ്ങളുടെ കാഴ്ചയുടെ 30% മാത്രമേ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ കാണാൻ വേണ്ടി ആവശ്യമുള്ളൂ. ബാക്കി 70% കാഴ്ചയും കാഴ്ചയുടെ ഒരു അതിർ വരമ്പ് പോലെയാണ്. അപ്പൊ അവിടെ ബാധിപ്പ് വന്നാലും നിങ്ങൾ അറിയുകയില്ല. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ ടെസ്റ്റുകളിലൂടെ മാത്രമേ ആ വരമ്പ് അതിർത്തിയിൽ, കാഴ്ചയുടെ അതിർത്തിയിൽ എവിടെയെങ്കിലും ഞരമ്പ് കാരണം ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഏർലി ഡയഗ്നോസിസ്, അതായത് വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കേണ്ടത് ഗ്ലോക്കോമ എന്ന അസുഖത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്.
അവരിലൂടെ നമ്മൾ ഇങ്ങനൊരു ആവശ്യമായിട്ട് മുന്നോട്ട് പോവുകയും അതിനെ വളരെ പോസിറ്റീവായ രൂപത്തിൽ അവരത് സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെയേറെ സന്തോഷത്തോടു കൂടി ഞാൻ ഇവിടെ എടുത്തു പറയാണ്. ഇതിൻ്റെ പ്രചരണ ഭാഗമായിക്കൊണ്ട് മിനിഞ്ഞാന്ന് നമ്മൾ നടത്തിയ ബ്രോഷർ പ്രകാശനവും അതുപോലെ തന്നെ നെറ്റ്വ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് വിഷു കിറ്റിന്റെ വിതരണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. റെസിഡൻഷ്യൽ അസോസിയേഷനുമായിട്ട് ഒരു ടൈഅപ്പിനെ ഞങ്ങൾ നെറ്റ്വ റെസിഡൻഷ്യൽ അസോസിയേഷനും അതുപോലെ തന്നെ കോർവ നാഷണൽ സെക്രട്ടറി, അതുപോലെ തന്നെ ഓൾ കേരള റെസിഡൻഷ്യൽ അസോസിയേഷന്റെ പ്രസിഡന്റ് റസാഖ് ഹാജി സാഹിബ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ അതിനെ നല്ല രൂപത്തിൽ സ്വാഗതം ചെയ്തു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് അതിനുള്ള നന്ദി കടപ്പാട് അറിയിക്കുകയാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.